ഹലോ, എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളെ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ പുതിയൊരു വീഡിയോ ഞാനും എൻ്റെ മോനും കൂടെയുള്ളത്. ഇതാണ് എൻ്റെ മോൻ. ഹായ് ഹായ് പറഞ്ഞേ.
I
ആ, വാട്ട്സ് your name?
Y
Rowan. Rowan.
Y
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ തന്നെ ചെറിയാച്ചൻ എന്നാണ് വിളിക്കുക. അപ്പോൾ ഞാനും ചെറിയും കൂടെയുള്ള ഞങ്ങൾ രണ്ടുമാണ്
nine Y nine Y
വീട്ടിൽ ഒരുമിച്ച് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് വെച്ചിട്ട് ഞങ്ങൾ cherry and അപ്പ എന്ന് പറഞ്ഞ വെച്ചിട്ടൊരു സീരീസ് ചെയ്യാമെന്ന് ആലോചിച്ചു.
Apa nine Y nine
അല്ലേ റേച്ച?
S
cherry and അപ്പ എന്നാണോ?
Apa Apa Tapi kana mama kopi tamawan.
ആ, അപ്പയ്ക്കൊരു മോനെ. ആ ആ ആ ഇന്ന് ചെറിയാച്ചന് ക്ലാസ്സില്ല?
S Ya.
സ്കൂളുണ്ടോ? ഇല്ല. ഇന്ന് നമ്മളെവിടെ പോവാ?
Papa
പള്ളി പോവാ.
Paya
പള്ളി, പാലയിലല്ല, പള്ളിയിൽ. പള്ളി.
Apa wayang payang hang hmm hmm amin hmm
ആ, ആമേൻ. ആമേൻ. അപ്പോൾ ഞാനും ചെറിയ കൂടെ ഇന്ന് ചെറിയ ക്ലാസ്സില്ല, ഇന്ന് സൺഡേ ആണ്. അപ്പം വെറുതെ വീട്ടിലിരുന്നിരുന്ന് ഞങ്ങൾ രണ്ടും മടുത്തു. അപ്പോൾ അത് കാരണം ഞങ്ങളൊന്ന് എവിടെ പോവാ? പള്ളി പോവാ.
Bye bye
ആ, പള്ളി പോവാ. പള്ളിയിൽ പോയി കുറച്ച് നേരം പുള്ളിക്ക് ചൂട് ചൂടെടുക്കുന്നുണ്ട്, അതാ.
bye
ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി പിന്നെ കാണാം. രാജൻ എന്താ മേടിക്കണ്ടേ?
Papa
എന്താ പാപ്പ വേണ്ടേ?
hmm
പോപ്കോൺ. കോലുമുട്ടായി ഇല്ല, കോലുമുട്ടായി എന്നാൽ പല്ല് പോകും. പോപ്കോൺ തന്നെ നമുക്ക്, ചിക്കൻ പോപ്കോൺ. ചിലത് ഞാൻ സ്കൂൾ വിട്ട് വരുമ്പം ഇടയ്ക്ക് ഇവിടുന്ന് ചിക്കൻ പോപ്കോൺ മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങളിന്ന് പോകുന്ന വഴി പുള്ളിക്ക് വിശക്കും, പുള്ളിക്ക് വിശക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ പോപ്കോൺ മേടിച്ച് അത് പുള്ളിക്ക് കൊടുത്ത് അത് കഴിച്ചുകൊണ്ട് പോവാം. പോവാം.
S B I
ആ, എന്നാൽ ബൈ പറ. അപ്പോൾ by. അപ്പോൾ ഞാൻ പോയിട്ട് ഇവർ ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പാണ്, അവിടെ ബേക്കറിയിൽ ചിക്കൻ പോപ്കോൺ കിട്ടും. അപ്പോൾ അത് പോയി നമുക്ക് മേടിച്ച് അത് ഞാൻ മേടിച്ചിട്ട് വരാം. ഓക്കെ, ബൈ പറ.
Bye Tata
bye, Tata. അപ്പോൾ നമ്മൾ ചെറിയാച്ചന് ചിക്കൻ പോപ്കോണും പിന്നെ ഒരു കുപ്പി വെള്ളവും മേടിച്ച് വെച്ചിട്ടുണ്ട്.
Diam Diam
പക്ഷേ പള്ളിയിൽ പോയിട്ട് എന്താവുന്ന അവസ്ഥ എന്നറിയില്ല, കാരണം ഭയങ്കര മഴയാണ് ഇവിടെ. ഇപ്പം മഴ ഇച്ചിരി കുറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ ചെറിയാച്ചൻ മിക്കവാറും നനഞ്ഞ് കുതിരാൻ ചാൻസ് ഉണ്ട്. പുള്ളി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓട്ടമായിരിക്കും. ആ, മതി മതി, ചെറിയ വന്നേ. ചെറിയ അപ്പാവൻ വേണോ മോനെ? അപ്പാവൻ തരാം, ബാ ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി.
Papa
വിശക്കുന്നുണ്ടോ?
S Papa
ആ, എന്നാ അപ്പം മേടിക്കാം. അപ്പോൾ എന്നാ ബൈ പറ.
Bye Papa
ആ, പാപ്പം കഴിച്ചിട്ട് വരാമെന്ന് പറ.
Papa.
ആ
Apa?
അപ്പോൾ ചെറിയാച്ചൻ്റെ പോപ്കോൺ വന്നിട്ടുണ്ട്. ഇതിനകത്ത് സോസ് ഉണ്ട്. സോസ് ഞാൻ കൊടുക്കാറില്ല. പുള്ളി ചിക്കൻ മാത്രമേ കഴിക്കാറുള്ളൂ. ചി ആ സോസ് വേണ്ട, sauce no.
Kukuno. Kukuno.
So ആ സോസ് നോ.
Ah.
പുള്ളിക്ക് പറയാൻ എളുപ്പമുള്ള രണ്ട് വാക്കുകളാണ് ഏസ് നോ. അതുകൊണ്ട് അത് വെച്ചിട്ടാണ് പുള്ളിക്ക് എല്ലാ കാര്യങ്ങളും പറയുന്നത്.
Ayo, Papa.
ഓ ആ പാപ്പ, നമുക്ക് പോവാം, പള്ളി പോവാം.
Kutudu. S.
ആ എന്നാലൊക്കെ ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
Papa.
പള്ളി പള്ളി പോവാന്ന് പറ.
Tata. Pulu.
പോവാ,
Three.
പോയി. ആ പോയി പോയി വരാം.
Fa.
ആ ഓക്കെ, ആ ഓക്കെ വാ.
Three. Fa. Three. Five.
ആ പോയി വരാം. അപ്പം എടുത്തുതരാം, അത് അപ്പം എടുത്തുതരാം കേട്ടോ.
Three. Five.
ചെറിയാച്ചൻ പോപ്കോൺ തിന്നോണ്ടിരിക്കുക. നമ്മൾ പള്ളിയിലെത്തി. നമ്മൾ ഇടപ്പള്ളി പള്ളിയിലാണ് വന്നത്. അപ്പോൾ പള്ളിയിലെത്തി, പക്ഷേ ചെറിയാച്ചൻ ഇത് കഴിച്ചോണ്ടിരിക്കുകയാണ്. ചെറിയ പോകാൻ ചെറിയാച്ചാ, വന്നിട്ട് കഴിച്ചാൽ മതിയോ? എന്നാൽ അവിടെ വെച്ചാരേ.
Oh.
ആ കഴിച്ചിട്ട് പോയാൽ മതിയോ?
S.
ആ എന്നാൽ മോൻ കഴിച്ചോ. ചെറിയാച്ചൻ കഴിച്ച് കഴിക്കുന്നോടം വരെ വെയിറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പുറത്തോട്ടിറങ്ങാം. ഓക്കെ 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 പറ.
S.
Yes യെസ്സേ പറയുള്ളൂ.
One.
ആ വെള്ളം വെള്ളത്തിൽ ചാടല്ലേ. അവിടെ എന്താ? ബാ ബാ, ഓടല്ലേ ഓടല്ലേ, കണ്ടോ ഓടിയാ വീഴുവേ. പള്ളി എങ്ങനെയുണ്ട് ചെറിയാച്ചാ? കൊള്ളാമോ? വീഴും, ആദ്യം വീണറിയാലോ, ആദ്യം വീണ പോലെ വീഴും. ബാ കാറിലോട്ട് പോവാം, നമ്മുടെ വണ്ടിയിലോട്ട് പോവാം ബാ. അങ്ങനെ ചെറിയാച്ചൻ്റെ പള്ളി വിസിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പള്ളിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ജസ്റ്റ് പള്ളി കയറി പ്രാർത്ഥിച്ച് ഇറങ്ങി. ഇടപ്പള്ളി പള്ളിയിലാണ് വന്നത്. അപ്പം അവിടുത്തെ പരിപാടി കഴിഞ്ഞു. ചെറിയാച്ചൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ പരിപാടിയൊക്കെ ആയതുകൊണ്ട് വീഡിയോ എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ചെറിയാച്ചൻ വണ്ടിക്കകത്തില്ല. എവിടെ പോയി? ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ഭയങ്കര, ഞങ്ങൾ വന്നപ്പോൾ മഴയായിരുന്നു. പക്ഷേ വണ്ടി കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് തിരിച്ചെടുക്കാൻ വന്നപ്പോഴത്തേന് ഭയങ്കര വെയിൽ. അപ്പോൾ വെയിലായതുകൊണ്ട് ചെറിയാച്ചൻ പിന്നെയും കഴിക്കുവാ. പപ്പ കഴിക്കണോ? ഓഹോ, അപ്പോൾ വെയിലായതുകൊണ്ട് വണ്ടിയെല്ലാം ഭയങ്കര അകത്ത് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അത് കാരണം പുള്ളി തണലുള്ള ഭാഗത്ത് അവിടെ പോയിരുന്നാണ്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഭയങ്കര വെയിൽ.
Abba. Abba.
എന്തോ ആ പ്രാർത്ഥിക്കുവാണോ?
Why?
ആ റൊവാൻ പോയി പ്രാ- പ്രാർത്ഥിച്ചോ അവിടെ? ആ ആമേൻ പറ, ആമേൻ പറ.
Why?
ആ റൊവായ്, ആ റൊവായാണോ പ്രാർത്ഥിച്ചേ?
Why? Why?
ആ റൊവാൻ ആമേൻ.
Mommy. Mommy.
ആമീൻ.
Mommy.
ആ മാമി.
Mommy.
ആ ഓക്കെ. അപ്പം ഇനി ഞങ്ങൾ പയ്യെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കേണ്ട സാധനങ്ങൾ മേടിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നിപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല, ഇത്രേ ഉള്ളൂ. ഞങ്ങളുടെ ചെറിയ പരിപാടി, ഞങ്ങളുടെ ചെറിയൊരു കറക്കത്തിൻ്റെ വീഡിയോ ആയിരുന്നു. ഞാൻ നോർമലി എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം, ഞാൻ ടെക്കും അങ്ങനെ കുറേ ഏഹ്, ഉള്ള വീഡിയോസാണ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് റൂമിനകത്തും പിന്നെ ക്യാമറ സ്റ്റാൻഡ് ബൈ ഒക്കെ വെച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വ്ളോഗായിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ആ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭാവിയിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഒക്കെ ആ, ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ ഉള്ള കാര്യങ്ങളിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി എല്ലാം സെറ്റാക്കി നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, അല്ലേ രേജ? എന്നാൽ ബൈ ബൈ പറഞ്ഞേ.
Bye.
Tata Tata കൊടു, Tata കൊടു.
Tata. Tata. Tata.
ആ ഓക്കെ,
Coco.
Thank you പറ.
Tatu.
Thank you. Okay, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Tatu.
Bye bye.